സർവ്വദുഃഖ നിവാരകമാണ് hanuman ചാലീസ. നാൽപ്പത് ഈരടികളിലായി തുളസീദാസൻ രചിച്ച കൃതി. hanuman ചാലീസ രചിക്കാനിടയായ സാഹചര്യവും അതിനെ തുടർന്നുള്ള സംഭവങ്ങളും രസകരമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ് ഇന്നത്തെ കഥയമമ.
എല്ലാ സജ്ജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഭഗവാൻ hanuman സ്വാമിയെ പ്രാർത്ഥിക്കാനായിട്ട് നിരവധിയായിട്ടുള്ള കീർത്തനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പൊ രാമായണത്തിൽ തന്നെ സുന്ദരകാണ്ഡം ഭഗവാൻ ഏറ്റവും അധികം പ്രിയപ്പെട്ട ഒന്നാണ്. സുന്ദരകാണ്ഡം വായിക്കുന്നതിലൂടെ തന്നെ ഹനുമാന്റെ പ്രീതി, ഹനുമാനെ പ്രസാദിപ്പിക്കാൻ സാധിക്കും എന്ന് മഹാത്മാക്കൾ പറയാറുണ്ട്. എപ്പോഴും രാമായണം മുഴുവൻ വായിക്കാൻ സാധിച്ചില്ലെങ്കിലും സുന്ദരകാണ്ഡം എടുത്ത് വായിക്കുക, അതിലൂടെ രാമായണത്തിൻ്റെ തത്വം എന്ത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് മഹാത്മാക്കൾ പറയാറുണ്ട്. നമുക്ക് തന്നെ സ്വന്തമായിട്ട് രാമായണ മാസം ഉള്ള ആളുകളാണ് മലയാളികൾ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മലയാളികളിലും ഭാരതം മുഴുവനും ഭഗവാൻ hanuman സ്വാമിയെ ഉപാസിക്കുന്നതിനും ഭഗവാന്റെ തത്വം എന്തെന്ന് മനസ്സിലാക്കുന്നതിനും വലിയ തോതിൽ ഉപയോഗിക്കുന്ന ഒരു കൃതിയാണ് hanuman ചാലിസ. hanuman ചാലിസ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചു തന്നത് അതിൻ്റെ രചയിതാവായിട്ടുള്ള തുളസീദാസാണ്. ആ തുളസീദാസ് എങ്ങനെയാണ് hanuman സ്വാമിയെക്കുറിച്ചുള്ള ഈ മഹത് ഗ്രന്ഥം, ഭഗവാനെ കുറിച്ചിട്ടുള്ള നാൽപ്പത് ഈരടികളാണ് അതിനകത്തുള്ളത്. അവധി ഭാഷയിലാണ് അത് രചിക്കപ്പെട്ടിട്ടുള്ളത്. അത് ചൊല്ലുന്ന മാത്രയിൽ തന്നെ എല്ലാ തരത്തിലുള്ള ദോഷങ്ങളും ഭയങ്ങളും നമ്മളിൽ നിന്ന് വിട്ടകലും എന്നാണ് പ്രത്യക്ഷത്തിൽ hanuman ഭക്തർ പറയാറുള്ളത്. ആരെങ്കിലും ഇതുവരെ hanuman ചാലിസ ചൊല്ലിയിട്ടില്ലെങ്കിൽ ഈ ഒരു കഥയ്ക്ക് ശേഷമെങ്കിലും നമുക്ക് ഓരോരുത്തർക്കും എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും hanuman ചാലിസ ചൊല്ലാൻ സാധിക്കുമെങ്കിൽ അത് അത്രയധികം പുണ്യമായിട്ടുള്ള ഒന്നാണ്. എങ്ങനെയാണ് തുളസീദാസ് ഈ hanuman ചാലിസ എന്ന് പറയുന്ന ഗ്രന്ഥം എഴുതിയത്? അതിന് പുറകിൽ വളരെ ഭഗവാന്റെ ഭക്തി, ആ ഭഗവാനോടുള്ള ഭക്തി നമുക്ക് എത്രത്തോളം ഉണ്ടോ അത് ഭഗവാനും തിരിച്ച് നമ്മളോട് ആ സ്നേഹം ഉണ്ടാവും എന്ന് കാണിക്കുന്ന ഒരു കഥ മഹാത്മാക്കൾ പറയാറുണ്ട്. ഒരിക്കൽ ഭഗവാൻ ശ്രീരാമസ്വാമിയുടെ തന്നെ ദർശനം തുളസീദാസനുണ്ടായി എന്നാണ്. അതിനനുസരിച്ച് അദ്ദേഹം കൃതികൾ എഴുതി. അദ്ദേഹത്തിൻ്റെ കൃതികളെല്ലാം തന്നെ വളരെയധികം കേൾവി കേട്ടു. അങ്ങനെ സാക്ഷാൽ തുളസീദാസിന് ഈ ശ്രീരാമന്റെ ദർശനം ഉണ്ടായി എന്ന് മനസ്സിലാക്കിയ അക്കാലത്തെ ഭരണാധികാരി, അദ്ദേഹം ഒരു മുഗൾ ചക്രവർത്തിയായിരുന്നു. അദ്ദേഹം വന്ന് തുളസീദാസിനോട്, എനിക്കും നിങ്ങളുടെ രാമനെ കാണണം, അദ്ദേഹത്തെ കണ്ടാൽ മാത്രമേ ഞാൻ വിശ്വസിക്കുള്ളൂ, നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണെന്ന്, അതുകൊണ്ട് എനിക്കും രാമനെ കാണിച്ചു തരണം എന്ന് പറഞ്ഞു.
വളരെയധികം ഭവ്യതയോടുകൂടി രാജാവാണ് മുമ്പിൽ നിൽക്കുന്നത്, ചക്രവർത്തിയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ തുളസിദാസ് പറയുന്നുണ്ട്, അല്ലയോ പ്രഭോ, അങ്ങ് വിചാരിക്കുന്നത് പോലെ രാമനെ കിട്ടില്ല. അതിനെന്ത് വേണം? സമർപ്പണ ബുദ്ധി വേണം, വിനയം വേണം. അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ രാമനെ കാണിച്ചു തരാൻ എനിക്ക് സാധിക്കുകയുള്ളൂ. ഇത് കേട്ട ആ ചക്രവർത്തിക്ക് തോന്നി ഇദ്ദേഹത്തിന് വലിയ അഹങ്കാരമാണ്, ഇദ്ദേഹം പറയുന്നതൊക്കെ നുണയാണ്, അതുകൊണ്ട് ഇനി രാമനെ എനിക്ക് കാണിച്ചു തന്നിട്ടേ തന്നെ തടവിൽ നിന്ന് വിമുക്തനാക്കൂ എന്ന് അദ്ദേഹം പ്രതിജ്ഞ ചെയ്തു. ഉടനെ തന്നെ ഇദ്ദേഹത്തെ തുറങ്കിലടയ്ക്കൂ എന്ന് ഭടന്മാരോട് ചക്രവർത്തി കൽപ്പിച്ചു. ഇതും എൻ്റെ ശ്രീരാമന്റെ തീരുമാനമായിരിക്കും എന്ന് മനസ്സിലാക്കി തുളസീദാസ് ആ കാരാഗ്രഹത്തിലേക്ക് പോയി എന്നാണ്. അവിടെ വെച്ച് അദ്ദേഹം എഴുതിയതാണ് hanuman ചാലിസ. അതെഴുതി പൂർത്തിയാക്കുന്ന സമയത്ത് അതിൻ്റെ രചനാ കാലയളവിൽ നിരവധിയായിട്ടുള്ള വാനരന്മാർ, കുരങ്ങന്മാർ ആ രാജ്യത്തിലേക്ക് എത്തിക്കൊണ്ടേയിരുന്നു എന്നാണ്. അവരെ കൊണ്ട് രാജ്യത്ത് ഒരു വസ്തു പോലും പുറത്ത് വെക്കാൻ പറ്റാത്ത അവസ്ഥയായി. രാജാവിനെതിരെ ആക്രമണം ഉണ്ടാവുന്നു, ഭടന്മാർക്കെതിരെ ആക്രമണം ഉണ്ടാവുന്നു, സ്ത്രീകൾക്കെതിരെ ആക്രമണം ഉണ്ടാവുന്നു. അങ്ങനെ രാജ്യത്ത് വാനരന്മാരെ കൊണ്ട് ഒരു നിൽക്കക്കള്ളിയും ഇല്ല എന്നുള്ള അവസ്ഥയായി. മന്ത്രിമാരെല്ലാവരും ഈ വിവരങ്ങൾ ചെന്ന് ചക്രവർത്തിയോട് അറിയിച്ചു. അദ്ദേഹത്തിന് മനസ്സിലായി ഈ വന്നിരിക്കുന്നത് സാക്ഷാൽ hanuman സ്വാമിയുടെ വാനരപ്പട തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഭക്തനെ ദ്രോഹിച്ചതിന് അദ്ദേഹം ഇതാ എനിക്ക് തന്നിട്ടുള്ള ശിക്ഷയാണിത്. ഇനിയും അദ്ദേഹത്തെ ദ്രോഹിച്ചാൽ ഈ ശിക്ഷയുടെ കാഠിന്യം കൂടും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ തുളസീദാസിനെ മോചിപ്പിക്കണം എന്ന് അദ്ദേഹം അവിടെ വെച്ച് ഉത്തരവിടുകയാണ്. തുളസീദാസ് ആ ദിവ്യമായിട്ടുള്ള ഗ്രന്ഥവുമായിട്ടാണ് ആ തടവറയിൽ നിന്ന് ഇറങ്ങി വന്നത് എന്ന് കഥയിൽ പറയുന്നു. അതോടുകൂടി ആ തുളസീദാസിനെ മോചിപ്പിച്ചതോടുകൂടി ആ രാജ്യത്തിൽ നിന്ന് ആ വന്ന വാനരന്മാരെല്ലാവരും തന്നെ ഞൊടിയിടയിൽ അപ്രത്യക്ഷരായി എന്നും കഥയിൽ പറയുന്നു. അങ്ങനെ ബന്ധനത്തിൽ പെട്ട് കടന്നിരുന്ന ആ ഭക്തനെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കാൻ സാക്ഷാൽ ആഞ്ജനേയൻ തന്നെ തൻ്റെ സേനയെ അയച്ച ഒരു പാരമ്പര്യമുള്ള ഗ്രന്ഥമാണ് hanuman ചാലിസ. അപ്പൊ നമ്മളെല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ തടവിൽ തന്നെയാണ്. ഏതിൻ്റെ തടവിൽ എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ നമ്മളെല്ലാവരും ഒരു തരത്തിൽ ചിന്തകളുടെ തടവറയിലാണ്. ഒരു ചിന്ത, അടുത്ത ചിന്ത, നാളെയെക്കുറിച്ചുള്ള ആശങ്ക, കുടുംബത്തെക്കുറിച്ചുള്ള ആശങ്ക, ഇതൊക്കെയാണ് നമ്മളിങ്ങനെ തളച്ചിട്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മുക്തി ലഭിക്കാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഉപാസിക്കാവുന്ന ഏറ്റവും മഹത്തരമായിട്ടുള്ള ഗ്രന്ഥമാണ് hanuman ചാലിസ. അതുകൊണ്ട് പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങളെല്ലാവരും ഒരു ദിവസം ഒരു തവണയെങ്കിലും hanuman ചാലിസ ചൊല്ലണം.
വളരെ കഠിനമായിട്ടുള്ള പദങ്ങളൊന്നും തന്നെ അതിനകത്തില്ല. ഒന്നോ രണ്ടോ ആവർത്തി വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ചേക്കേറുന്ന തരത്തിലാണ് തുളസീദാസ് ആ ഗ്രന്ഥം എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് നിത്യപാരായണത്തിനും നിത്യജപത്തിനും നമുക്കെല്ലാവർക്കും ഇനി നമ്മുടെ വീടുകളിൽ hanuman ചാലിസ ഉൾപ്പെടുത്താൻ സാധിക്കണം. ഇതിലൂടെ ആത്യന്തികമായിട്ടുള്ള മോചനം, എന്താ അത്? മോക്ഷം തന്നെ അല്ലേ? ആ മോക്ഷം നമ്മളിലേക്ക് ആ ആഞ്ജനേയൻ എത്തിച്ചു തരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മലയാളത്തിലല്ല ഗ്രന്ഥം എന്ന് കരുതി ആരും തന്നെ വായിക്കാതിരിക്കുകയും ചെയ്യരുത്. നമ്മുടെ പാരമ്പര്യമാണ് hanuman ചാലിസ. ആ hanuman ചാലിസ കൂടി ഉയർത്തി കാണിച്ചുകൊണ്ട് ആഞ്ജനേയനെ പോലെ ആ ശ്രീരാമ ഭക്തിയിൽ മുങ്ങിത്താണുകൊണ്ട് ഈ ജീവിതം ധന്യമാക്കി തീർക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ hanuman ചാലിസയുടെ പുണ്യം മുഴുവൻ നമ്മുടെ വരും തലമുറയിലേക്ക് എത്തിക്കാൻ ഭഗവാൻ എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ചെയ്യട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു കഥയുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.